ഹലോ ഗൈസ്, അപ്പോൾ നമുക്കൊരു സഡാക്കു ബേർഡിനെ ഉണ്ടാക്കാം. ഹിരോഷിമ നാഗസാക്കി ദിനായോണ്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു സ്ക്വയർ പേപ്പർ എടുക്കണം. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എ ഫോർ ഷീറ്റ് കട്ട് ചെയ്തില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ പേപ്പർ നമ്മൾ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ കോൺ ഷേപ്പിൽ ഫോൾഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഒന്നും കൂടെ കോൺ ഷേപ്പിലായിട്ട് മടക്കണം. പക്ഷേ അങ്ങനെ തന്നെയല്ല, അടുത്ത സൈഡിലേക്ക് കോൺ ഷേപ്പിലായിട്ട് ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കൊരു നമുക്ക് പ്ലസ് ഐക്കൺ പോലെ ആയിരിക്കും കിട്ടുക. നമ്മൾ മടക്കിക്കൊണ്ട് ഇങ്ങനെ നമുക്കൊരു പ്ലസ് ഐക്കൺ നമുക്ക് കിട്ടും. അത് ഞാൻ തുറന്നു കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ അടുത്തത് എന്ന് ഇതുണ്ട് ഒരു പ്ലസ് ഐക്കൺ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഒരു ലൈക്ക് ഒരു സ്ക്വയർ നടുവേ മടക്കുന്ന പോലെ മടക്കണം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കുന്നതാണ് സഡാക്കു ബേർഡിനെ. അപ്പോൾ ഇനി നമ്മൾ മടക്കാം. നമുക്ക് ഇങ്ങനെ ഒരു കിട്ടും. നമ്മൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ലൈക്ക് ഒരു പ്ലസ് രണ്ട് പ്ലസ് ഐക്കൺ മിക്സ് ആയിട്ട് ഇരിക്കുന്ന പോലെ ആയിരിക്കും തോന്നുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആദ്യം മടക്കി, പിന്നെ എങ്ങനെ മടക്കി, തിരിച്ച് മടക്കി, പിന്നെ എങ്ങനെ മടക്കി, നമ്മൾ ആ ഒരു സ്ക്വയറിൻ്റെ പാതി പാതി മടക്കി, പിന്നെ നമ്മൾ ഒന്നും കൂടെ ആ സൈഡിലേക്ക് പാതി മടക്കി. നമുക്ക് എങ്ങനെ കിട്ടില്ല. ഇനി നമ്മൾ ഉണ്ടാകുന്നൊരു ചെറിയ സ്ക്വയറാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഓഫ് ക്യാമറ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ക്വയർ കിട്ടണമെങ്കിൽ അതിനുശേഷം ഇങ്ങനെ മടക്കണം കേട്ടോ. ഇത് കുറച്ച് ടഫാണ്, കുറച്ചേ ഉള്ളൂ. Because ഇത് കുറച്ച് സിമ്പിളൊന്നുമല്ല, ഇച്ചിരി ഒരു ചെറുതായിട്ട് ടഫാണ്. പക്ഷേ നിങ്ങൾ ചെയ്ത് ഓരോന്നൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ സിമ്പിളായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ നമുക്കിങ്ങനെ മടക്കുമ്പോൾ നമുക്ക് ചെറിയ സ്ക്വയർ ആയിട്ടോ. ഓക്കെ, ഇത്ര സ്റ്റെപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്കത് ഇങ്ങനെയാണെങ്കിൽ കിട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കിട്ടിയല്ലോ. അപ്പോൾ അടുത്ത സ്റ്റെപ്പാണ് നമ്മളിങ്ങനെ ലൈക്ക് ഇങ്ങനെ ആളെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ തിരിച്ചാണ് വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ മടക്കണം. അത് ഞാൻ ഓഫ് ക്യാമറ കാണിക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മടക്കാം. ലൈക്ക് ഒരു കോൺ ഷേപ്പ്, കോണിൻ്റെ പാതി ഹാഫ് ഷേപ്പ് ആയിട്ട് നമ്മൾ മടക്കണം. എന്നിട്ട് നമ്മൾ അടുത്ത സൈഡും കൂടെ മടക്കണം കേട്ടോ. അടുത്ത സൈഡും കൂടെ നമ്മളിങ്ങനെ ഒരു ഹാഫ് കോണിൻ്റെ ഷേപ്പിലാണ് മടക്കേണ്ടത്. ആ മടക്കണേ. അപ്പോൾ ഞാൻ അത് കുറേ ഉണ്ടാക്കിയിട്ടുണ്ട് സഡാക്കു, അതുകൊണ്ട് എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ സൈഡും അങ്ങനെ തന്നെയാണ് അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതെല്ലാം നമ്മളൊന്ന് ഓപ്പൺ ആക്കുക. അപ്പോൾ എല്ലാ നാല് സൈഡും അല്ല രണ്ട് സൈഡും ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് അവിടെ ഇങ്ങനെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ മടക്കണം. ഞാനിപ്പോൾ വീഡിയോ ആയി കാണിക്കുന്ന പോലെ നിങ്ങൾ മടക്കിയാൽ മതി. ഓക്കെ, ഇത് നമ്മൾ ഇനി കുറച്ച് സ്റ്റെപ്പും കൂടിയേ ഉള്ളൂ കംപ്ലീറ്റ് ആവാനായിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ മടക്കണം. നമ്മൾ കുറച്ച് മുട്ടിച്ചൊക്കെ മടക്കാൻ ശ്രമിക്കുക. ശരിക്കും ഒന്നും പെർഫെക്റ്റായിട്ട് മടക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്തത് ഈ സൈഡ് അങ്ങനെ തന്നെ ചെയ്യണം. അപ്പോൾ ആ സൈഡ് നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അത് ഇങ്ങനെയാണ് കിട്ടുക, രണ്ട് കാല് പോലെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഇങ്ങനെയാണ് വേണ്ടത് നമുക്ക്. അപ്പോൾ ഇതെടുത്ത് നമ്മൾ ഇങ്ങോട്ട് വെക്കുക.
ഓക്കെ, അതിനുശേഷം ഇതെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക. കുറച്ച് ടഫാണ്, എനിക്കതിന് ചെറുതായിട്ട് തെറ്റിപ്പോയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇത് എടുത്ത് ഇങ്ങോട്ട് വെക്കാം. അപ്പോൾ നമുക്ക് അടിയിൽ രണ്ട് കുഞ്ഞിക്കാലായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ വളച്ചിട്ട് ഒരു ലൈക്ക് ഒരു ഇങ്ങനത്തെ ഒരു കാല് പോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ അങ്ങനെ ഫോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ചെവി പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കിട്ടേണ്ടത്. പിന്നെ ഈ സൈഡ് എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സൈഡ് എടുത്ത് ഇങ്ങനെ ഞാൻ വീഡിയോ കാണിക്കുന്ന പോലെ എന്താ ഫോൾഡ് ചെയ്യാം. അത് എന്തിനാണ് ഞാൻ ഫോൾഡ് ചെയ്യുന്നത് വെച്ചാൽ Sadakoയുടെ ചുണ്ട് ചുണ്ടായിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ചുണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാണ് വാല് കേട്ടോ, ആ നീണ്ടിരിക്കുന്ന ഭാഗം. അപ്പോൾ ഇനി ഇത് ചിറകുണ്ടാക്കാൻ വേണ്ടി നമ്മളിത് ഇങ്ങനെ മടക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ സിക്സാക്കായിട്ട് മടക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സൈഡും അങ്ങനെ തന്നെ മടക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും മടക്കിയിട്ട് ഉണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിടർത്തി വെക്കണം. രണ്ട് സൈഡും നമ്മളങ്ങനെ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഒന്ന് വിടർത്തി വെക്കണം. ഇതാണ് കേട്ടോ വാല്, ഇവിടെയാണ് പിടിക്കേണ്ടത് വിടർത്തി വെച്ചിട്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ വാലി പിടിച്ച് വലിക്കുമ്പോൾ ചിറകടിക്കും. അപ്പോൾ ഇതാണ് സഡാക്കോ പക്ഷി. അപ്പം ബൈ ബൈ.